അപ്പോൾ ഞാൻ ഇവിടെ ഒരു ഒന്നര കിലോ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ലോണം തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് ഇതുപോലെ നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് എല്ലാ ഉരുളക്കിഴങ്ങും അങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബൗളിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ഇട്ട് കുറച്ച് സമയം വെക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ അടുപ്പത്തേക്ക് ഒരു പാത്രത്തിൽ വെള്ളം വെക്കുക. വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ഈ തണുത്ത വെള്ളത്തിൽ നിന്ന് ഉരുളക്കിഴങ്ങൊക്കെ മാറ്റിയിട്ട് ആ ചൂടുവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലോണം വേവിക്കരുത്, ഒരു ഹാഫ് വേവിലെടുക്കുക. എന്നിട്ട് നല്ലോണം ഊറ്റിയിട്ട് അതിലെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ രണ്ട് സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. കോൺഫ്ലവർ ഇല്ലെങ്കിൽ മൈദപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഈ കോൺഫ്ലവർ നമ്മൾ ഉരുളക്കിഴങ്ങിലേക്ക് ആവുന്ന രീതി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരുമ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങ് കുറച്ച് കുറച്ച് ഇട്ടിട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കുക കേട്ടോ. ഈ ഒരു നിറം ആകുമ്പോഴാണ് നമുക്ക് പൊരിച്ച് കോരി എടുക്കേണ്ടത്. അങ്ങനെ ഞാൻ എല്ലാ ഉരുളക്കിഴങ്ങും പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു പാത്രം നിറച്ച് ഉരുളക്കിഴങ്ങ് പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ചിക്കനാണ് കേട്ടോ. ചിക്കനിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, പിന്നെ ഒരു സ്പൂണ് കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കോഴിമുട്ട അതും കൂടി പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുക കേട്ടോ. മസാലയൊക്കെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. മിക്സ് ചെയ്ത പടി തന്നെ നമ്മൾ പൊരിച്ചെടുക്കരുത്, കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാൻ ഈ ചിക്കൻ പൊരിച്ചെടുക്കുന്നത് നമ്മൾ നേരത്തെ ഉരുളക്കിഴങ്ങ് പൊരിച്ച അതേ എണ്ണയിലാണ് കേട്ടോ. അപ്പോൾ ആ ചിക്കനൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. പൊരിച്ചിട്ട് ചിക്കൻ ഇതുപോലെ ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇപ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്താ ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പം ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ നമ്മൾ ലോഡഡ് ഫ്രൈസ് എന്ന് പറയുന്നത്. ഇപ്പം ഞങ്ങൾ വെച്ചതൊരു തളിക നിറച്ചുണ്ടാക്കാന്ന്. അപ്പോൾ ആ ചിക്കൻ നമ്മൾ ഉരുളക്കിഴങ്ങ് പൊരിച്ചതിന് മുകളിലേക്ക് നമ്മൾ കുഞ്ഞി കുഞ്ഞി കഷ്ണമായി മുറിച്ച് ചിക്കനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു വൈറ്റ് സോസ് ഉണ്ടാക്കണം. ആ സോസാണ് കേട്ടോ ഇതിന് മുകളിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ടൊമാറ്റോ സോസാണ് കേട്ടോ, അതും കൂടി ഇതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.